ദിലീപ് മഞ്ജു വാര്യർ ദാമ്പത്യം വിവാഹമോചനം നേടി വർഷങ്ങൾ പിന്നിട്ടിട്ടും അത് സംബന്ധിച്ച വാർത്തകൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ഇരുവരുടെയും വേർപിരിയലിനെക്കുറിച്ച് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും സംസാര വിഷയമാകാറുണ്ട്. മഞ്ജു വാര്യർ ആ തീരുമാനമെടുക്കുന്ന ഘട്ടത്തിൽ ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ആലോചിച്ചിട്ടേ ഇറങ്ങിപ്പോകാൻ പാടുള്ളൂ. തിരിച്ചു കയറുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അഭിനയം വേണ്ടെന്ന് വെച്ച തീരുമാനത്തെക്കുറിച്ച് സത്യം പറഞ്ഞാൽ ഞാൻ ചോദിച്ചിരുന്നില്ല. പക്ഷേ ആ കുറെ വർഷങ്ങൾ അതിനുള്ളിലുണ്ടായ കാര്യങ്ങളൊക്കെ വളരെ സ്വകാര്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആകെ ചോദിച്ചത് ദിലീപും കാവ്യയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്നാണ് അറിഞ്ഞതെന്നാണ്. ആ ബന്ധമില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ മഞ്ജു അവിടെ തന്നെ ഉണ്ടായിരുന്നേനെ എന്നാണ് എനിക്ക് തോന്നുന്നത്, ഭാഗ്യലക്ഷ്മി പറഞ്ഞു. മഞ്ജുവിനെ വിവാഹശേഷം ഒരു അവാർഡ് ഫംഗ്ഷന് പോലും കണ്ടിട്ടില്ല. വല്ലാത്തൊരു അടിച്ചമർത്തലാണ് അവിടെ നടന്നത്. അതൊന്നും അവൾ കാര്യമാക്കിയില്ല. പതിനാല് വർഷം എന്ത് ചെയ്തെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവിടെ ലാപ്ടോപ്പിൽ സിനിമ കാണും, അല്ലെങ്കിൽ പുസ്തകം വായിക്കുമെന്നാണ് മഞ്ജു പറഞ്ഞതെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു.